നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാലഞ്ച് മാസക്കാലമായി കർക്കിടകൻ രാശിയിൽ നീചസ്ഥനായി നിന്ന് പിന്നീട് വക്രിയായി മിഥുനത്തിൽ പോയി വീണ്ടും കർക്കിടകത്തിൽ വന്ന് വളരെയധികം മനുഷ്യരാശിക്കും കൃഷിക്കും വ്യാവസായിക മേഖലയ്ക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാക്കിയ ചൊവ്വ സേനാനായകൻ നയിക്കുന്ന ചൊവ്വ തൻ്റെ നീചസ്ഥിതി കഴിഞ്ഞ് ഇതാ ആശ്വാസത്തോടുകൂടി തന്നെ സുഹൃക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു മഹാസംഭവം തന്നെ എന്ന് പറയുന്നു. ഒരു ഗ്രഹം നീചസ്ഥിതി കഴിഞ്ഞ് തൻ്റെ സ്വന്തം ക്ഷേത്രമല്ല സുഹൃക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഈ സുക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ എന്തെല്ലാം ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുമെന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. ചൊവ്വ ഭരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. മകേര്യം, ചിത്ര, അവിട്ടം. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും രക്ഷാപുരുഷനാണ് ചൊവ്വ. നിങ്ങൾക്ക് പലപ്പോഴും കാണാം ഈ മകേര്യം നക്ഷത്രം അവസാനത്തെ മുപ്പത് നാഴിക വരുന്ന മിഥുനൻ രാശിക്കാർ, അത് പുരുഷരാശിയാണ്, ഭയങ്കര പൗരുഷം കൂടുതലായിരിക്കും. നേരെ മറിച്ച് മകേര്യം ഇടവൻ രാശിക്കാർ വളരെയധികം ജീവിതത്തിൽ കോംപ്രമൈസൊക്കെ ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷരായാലും. അപ്രകാരം ചിത്ര നക്ഷത്രം കന്നിരാശി ഫെമിനൈൻ സൈനാണ്, സ്ത്രീരാശിയാണ്, വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. മറിച്ച് തുലാം രാശിക്കാർ വളരെയധികം പിടിവാശിക്കാരും ഒക്കെയായിരിക്കും, പക്ഷേ വ്യാപാരത്തിൽ വളരെ സമർത്ഥരായിരിക്കും. അപ്രകാരം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന മകരൻ രാശി അത് പുരുഷനായാലും സ്ത്രീയായാലും സൗമ്യമായ സ്വഭാവത്തിലുടമസ്ഥരായിരിക്കും. കുംഭൻ രാശി അവസാനത്തെ മുപ്പത് നാഴിക അവർ വളരെയധികം ശക്തരായിരിക്കാം, സ്വകാര്യത കാത്തു സൂക്ഷിക്കും, വളരെയധികം എടുത്തു ചാട്ടക്കാർ ആയിരിക്കും. അതിനാൽ ഒരു ഗ്രഹം നിൽക്കുന്ന ഭാവങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വയുടെ മകേര്യം, ചിത്ര, അവിട്ടം ഈ നക്ഷത്രങ്ങളൊക്കെ തന്നെ അതിൻ്റെ പകുതി ഭാഗം സ്ത്രീരാശിയിലും മറ്റ് പകുതി ഭാഗം പുരുഷരാശിയിൽ നിൽക്കുന്നു. അതിൻ്റെതായ സ്വഭാവ സാജാത്യങ്ങളും വൈജാത്യങ്ങളും നിങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്. ഇവിടെ ചൊവ്വ എപ്പോഴാണ് മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഏഴാം തീയതി പുലർച്ചെയാണ് എവിടെ വരുന്നത്? ചിങ്ങൻ രാശിയിലേക്ക് വരുന്നത്. ആ ചൊവ്വ തന്നെ അൻപത്തൊന്ന് ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെ എവിടെയുണ്ട്? ചിങ്ങൻ രാശിയിലുണ്ട്, തൻ്റെ സുക്ഷേത്രത്തിലുണ്ട്. മലയാള മാസം നാം ചിന്തിക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഇടമാസം ഇരുപത്തിനാലാം തീയതി മുതൽ കർക്കിടക മാസം പന്ത്രണ്ടാം തീയതി വരെ അൻപത്തൊന്ന് ദിവസം ചൊവ്വ സേനാ നായകൻ ചിങ്ങൻ രാശിയിലേക്ക് നിൽക്കുന്നു. സ്വതവേ ചിങ്ങൻ രാശി അധികാരത്തെ സൂചിപ്പിക്കുന്ന രാശിയാണ്.
സൂര്യൻ്റെ മൂലക്ഷേത്രമാണ്. അവിടെ ചൊവ്വ നിൽക്കുമ്പോൾ ആ ചൊവ്വയും തൻ്റെ ബലവും പൗരുഷവും പ്രതാപവും ഒക്കെ തന്നെ പ്രകടിപ്പിക്കും. തനിക്ക് ദുർബലമായൊരു രാശിയിൽ വന്ന ഗ്രഹമാണ് തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരം മാനസികമായും ശാരീരികമായും അദ്ദേഹം തൻ്റെ ശരീരമൊക്കെ പോഷിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാകുന്നു അൻപത്തൊന്ന് ദിവസം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനം വരെയുള്ള ഈ അൻപത്തൊന്ന് ദിവസക്കാലം എപ്രകാരം ചൊവ്വ ശുഭാശുഭങ്ങളെ ഫലം ചെയ്യും മേൽപ്പറഞ്ഞ പന്ത്രണ്ട് രാശിക്കാരുമെന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതിനിടയിൽ ഒരു വാക്ക്, നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു വർഷം കൊണ്ട് നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം വ്യൂവേഴ്സിൻ്റെ മുകളിലായി കഴിഞ്ഞു. ഇരുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി. രണ്ടായിരത്തി അറുന്നൂറോളം വീഡിയോ Dr Mararji നിങ്ങൾക്കായി ചെറുതും വലുതുമായി നിങ്ങൾക്കായി സമർപ്പിച്ചു. ലോകം മുഴുവനും Dr Mararji എന്ന് നമ്മുടെ പ്രേക്ഷകർ വിളിക്കാറുണ്ട്. അത് വളരെയധികം സന്തോഷദായകമാണ്, സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നു. നമുക്ക് വിവരമുള്ള വിഷയം അതല്പമായാലും പ്രയാസങ്ങൾ നേരിടുന്ന വ്യക്തിക്ക് അത് എന്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക, വിദ്യ അറിവ് പകർന്നു കൊടുക്കുക എന്ന മഹത്തായ ദൗത്യമാണ് Dr Mararji എന്ന ചാനലിലൂടെ നാം ചെയ്യുന്നത്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് കർക്കിടകൻ രാശിക്കാർക്ക് ചൊവ്വ. ഒന്ന്, ചൊവ്വ അവരുടെ കർമ്മപതിയാണ്. അവരുടെ കർമ്മത്തെപ്പറ്റി ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. ഇത്രയും കാലം ചൊവ്വ നീചസ്ഥനായി കർമാധിപനായി കർക്കിടകം രാശിയിലായിരുന്നു, ദുർബലമായി. ആ ചൊവ്വയ്ക്ക് രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ മാറ്റങ്ങളാകാം. എങ്കിലും ഈ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ കുറച്ചുകൂടി നാം ജാഗ്രത പാലിക്കേണ്ടതാണ്. പിന്നീട് ചൊവ്വ അഞ്ചാം ഭാവാധിപനാണ്, സന്താനപതിയാണ്. തങ്ങളുടെ സന്താനങ്ങളെ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അതിനാൽ ആ ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് ചിന്തിക്കണം. ആദ്യമായി നമുക്ക് ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചൊവ്വയുടെ ആശ്രയഫലം നമുക്ക് മനസ്സിലാക്കണം. നിശ്വക്ലേശസഹ അഭയ വനചരഹ അല്പധാരാത്മജ. ഇവിടെ കർക്കിടക രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ അല്പധാര ആത്മജ, തൻ്റെ സന്താന വിഷയങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ആചാര്യരുടെ ശ്ലോകം നമുക്ക് ഉപദേശിച്ചു. പക്ഷേ കർക്കിടക രാശിക്കാർക്ക് സന്താനവതി ബുദ്ധിപതിയായ ചൊവ്വ ആ സ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്. ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട് ചതുരശ്രം നാല് എട്ട് ഭാവങ്ങളിലേക്ക്. അതിനാൽ ബുദ്ധിപതിയായ ചൊവ്വ മക്കൾക്ക് നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട്, ഈ ചൊവ്വ തന്നെ അനാവശ്യമായ ഭക്ഷണം കഴിച്ച് ബുദ്ധിമുട്ടുണ്ടാകരുത്. രണ്ടിൽ ചൊവ്വ നിൽക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം ഒന്ന് മാത്രമാണ്. കഥന്നഹ കുൽസിതം അന്നം അത്തി ഇതി കഥന്നഹ. ഈ വ്യക്തി കുൽസിതമായ ഭക്ഷണം ഇഷ്ടപ്പെടും. അതിനാൽ തനിക്ക് പലപ്പോഴും ഉദരരോഗങ്ങൾ വളരെയധികം കൂടുന്ന സമയമാണ്. തനിക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അനാവശ്യമായ ഭക്ഷണം കഴിച്ചാൽ ഭോഗേ രോഗഭയം, ഭോഗത്തിനോട് പിറകെ പായുമ്പോൾ രോഗത്തിനെ ഭയക്കേണ്ടി വരുമെന്ന ഒരു ബുദ്ധിമുട്ട് അവിടെ സംഭവിക്കുന്നതാണ്. അതിനാൽ ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കുക. ചൊവ്വ പാപഗ്രഹമാണ്. അത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പാവേ വിത്തഗതേ, രണ്ടിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ സ്വപൂർവ നികിത ദ്രവ്യ ക്ഷയ, താൻ പൂർവികമായി ഉണ്ടാക്കിയ കാശ് ധനം നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, തൻ്റെ ഭൂമി വെച്ചോ വീട് വെച്ചോ ഒരു ബിസിനസ്സിലും ഇപ്പോഴിറങ്ങരുത്. ചൊവ്വ മൂന്നാം ഭാവത്തിലേക്ക് വരട്ടെ. അൻപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ചിന്തിക്കാം. ചൊവ്വ മൂന്നാം ഭാവത്തിലാണ്, ബുധക്ഷേത്രത്തിലാണെങ്കിലും വളരെ പ്രബലനാണ് മൂന്നാം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ. ഇപ്പോൾ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയുടെ സമയത്ത് സാമ്പത്തികമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അതാകുന്നു ഫലം. ആരുമായി സംസാരിച്ച് വിഷയം വഷളാക്കാതെ നോക്കണം. രണ്ടിൽ ചൊവ്വ അനാവശ്യമായി സംസാരിക്കും. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം പുനഃസന്മുഖം കോ വ്രതേ വാദഭക്തി. രണ്ടിൽ ചൊവ്വ വരുമ്പോൾ തന്നോട് തർക്കിക്കാൻ വരുന്ന ആൾ ജീവനം കൊണ്ട് ഓടിപ്പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയും രൂക്ഷമായ വാക്കുകൾ തൻ്റെ നാവിലൂടെ തൻ്റെ വായിലൂടെ വരും. അതിനാൽ അനാവശ്യമായ തർക്കങ്ങൾ, കലഹങ്ങൾ വളരെയധികം വരും. ശ്രദ്ധിച്ചു കൊള്ളണം. പിന്നീടോ യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം, കുരങ്ങന് മാല കിട്ടിയതുപോലെയായിരിക്കും തൻ്റെ രണ്ടിൽ ചൊവ്വ വന്നാൽ. ആ ധനം ഒന്നും ശ്രദ്ധിക്കാതെ കുരങ്ങനെ മാല കിട്ടിയാൽ കുരങ്ങനെ അറിയില്ല ഇത് ലക്ഷ്മിത്വമുള്ളതാണ്, ഇത് സുഗന്ധമാണ്, ദേവാലയത്തിൽ ഇത് ദൈവങ്ങളെ പൂജിക്കാനുള്ളതാണ്. ഇതൊന്നും വാനരനി കുരങ്ങനറിയില്ല. കുരങ്ങനെ മാല കിട്ടി ഒന്ന് മണത്ത് നോക്കി കഷ്ണം കഷ്ണമായി ചാടും. അപ്രകാരം തൻ്റെ ധനം താൻ എന്ത് ചെയ്യും? നശിപ്പിച്ച് കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധനപരമായ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. വക്രരുഗാണ്, മുഖത്ത് രോഗങ്ങളുണ്ടാകും. വലത്തെ കണ്ണിനെ വളരെ ശ്രദ്ധിക്കണം. വലത്തെ കണ്ണുമായി ബന്ധപ്പെട്ട ദക്ഷിണ അമ്പകരുജഹ, വലത്തെ കണ്ണിന് രോഗം വരും. ദുഷ്ടോക്തി, അനാവശ്യമായ വാക്കുകൾ താറും, അനാവശ്യമായ വാക്കുകളുണ്ടാകും. പാത്രക്ഷതി, തൻ്റെ വിഭവം നശിക്കും. കുടുംബത്തിൽ സമാധാനം കുറയും. അതിനാൽ ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ എല്ലാം തന്നെ ആരുമായും സംസാരിച്ച് പ്രശ്നത്തെ വഷളാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആര്? കർക്കിടകം രാശിക്കാർ. എല്ലാ കർക്കിടകം രാശിക്കാർ ശോഭനമായ നല്ലൊരു അൻപത്തൊന്ന് ദിവസക്കാലത്തെ കാക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.